പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സാദിഖ്. മൈക്രോസോഫ്റ്റ് വേർഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചെറിയ രൂപത്തിൽ ക്വസ്റ്റ്യനും മറ്റും ഉണ്ടാക്കാൻ അധ്യാപകർക്ക് വളരെ ഉപകാരപ്രദമായ നല്ലൊരു ആപ്ലിക്കേഷനാണിത്. കൂടുതൽ ഫീച്ചറുകൾ ലഭിക്കണമെങ്കിൽ ഇതിൽ കാശ് കൊടുക്കണം. നമുക്ക് ചെറിയ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സ്കിപ്പ് ഫോർ now എന്ന ഭാഗം ടച്ച് ചെയ്യുക. താഴെയുള്ള ട്രൈ ലേറ്റർ എന്നത് കൊടുത്താൽ ഇപ്രകാരം ഒരു പേജിലേക്ക് നമുക്ക് എത്താവുന്നതാണ്. വർക്ക് ചെയ്യുന്ന ഭാഗം എത്താൻ മുകളിലുള്ള പ്ലസ് ബട്ടൺ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്ന അവിടെ ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എന്ന ഭാഗം ടച്ച് ചെയ്ത് പുതിയൊരു പേജിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ പ്രധാനമായും ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
നേരത്തെ ചെയ്ത Ms എക്സലിൻ്റെ വീഡിയോ കണ്ടവർക്ക് ഇത് എളുപ്പമാകുന്നതാണ്. മുകൾ ഭാഗത്തുള്ള പെൻസിൽ ഐക്കൺ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ഓപ്ഷനുകൾ ലഭിക്കും. Home, insert, draw, layout, review, view. അതിൽ ലേഔട്ട് ടച്ച് ചെയ്ത് നമുക്ക് വേണ്ട മാർജിനുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. കമ്പ്യൂട്ടറിലുള്ളതുപോലെ തന്നെ നമുക്കിവിടെ ഒരുപാട് മാർജിനുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്നൊരു മാർജിൻ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഇതിൻ്റെ സൈസ്, വേണ്ട സൈസ് ഞാനിവിടെ എ ഫോർ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫ്രീ ആയിട്ട് നാം ഉപയോഗിക്കുമ്പോൾ അതിൽ നമുക്ക് കോളങ്ങൾ സെറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതിന് നാം കാശ് നൽകേണ്ടതുണ്ട്. അടുത്തതായി അതിൻ്റെ താഴെയുള്ള റിവ്യൂ എന്ന ഓപ്ഷൻ നോക്കാം. അതിലൊരുപാട് ഓപ്ഷനുകളുണ്ട്. താഴെ വ്യൂ എന്നതിൽ മൊബൈൽ വ്യൂ, പ്രിൻ്റ് ലേഔട്ട്. നാം പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് പ്രിൻ്റ് ലേഔട്ട് എന്ന ഭാഗമാണ് കൊടുക്കേണ്ടത്. ശേഷം നമുക്ക് ഓരോ വർക്കുകൾ ആരംഭിക്കാം. ഇവിടെ Question ഉണ്ടാക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇൻസേർട്ട് എന്ന ഭാഗം ടച്ച് ചെയ്ത് അതിൽ നിന്ന് ടേബിൾ എന്ന ഭാഗം ടച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലെ ടേബിൾ ലഭിക്കുന്നതാണ്. അതിൽ സൈഡ് ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത കോളങ്ങൾ കളയാവുന്നതാണ്. മുകൾ ഭാഗം ടച്ച് ചെയ്ത് സൈഡിലുള്ള കോളങ്ങളും കളയാവുന്നതാണ്. സൈഡ് ടച്ച് ചെയ്ത് ഇപ്രകാരം നമുക്ക് വീതിയും നീളവും കൂട്ടാവുന്നതാണ്. അതിനുശേഷം മുകൾ ഭാഗത്ത് ഇതുപോലെ എഴുതി വേണ്ട രൂപത്തിൽ ഫോണ്ടുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ക്രമീകരണവും സൈസും ഒക്കെ നാം എക്സലിൻ്റെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇവിടെ വീണ്ടും പറയുന്നില്ല. ഞാനിവിടെ ഹദഫ് സെക്കൻഡറി സ്കൂൾ മലപ്പുറം എന്ന് നൽകി. ഫസ്റ്റ് ടൈം എക്സാം അതിൻ്റെ ടൈം കൂടെ നൽകി. ശേഷം താഴെ Question ഒന്ന് നമ്പർ ഇട്ടു. വെറുതെ ഒരു Question നൽകുകയാണ്. അതിൻ്റെ താഴെ എങ്ങനെയാണോ Question നൽകുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നാം എത്ര Question ആണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം നൽകിയ ശേഷം മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ലഭിക്കും. സേവ്, സേവ് ആസ്, പ്രിൻ്റ്. അതിൽ പ്രിൻ്റ് നൽകി നേരത്തെ Ms എക്സലിൻ്റെ വീഡിയോയിൽ പ്രത്യേകം തന്നെ പറഞ്ഞതുകൊണ്ട് ഇവിടെ ഇനി അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. PDF ആയി സേവ് ചെയ്തത് നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അടുത്തതായി നാം PDF മറ്റും ഒരു ടെക്സ്റ്റോ നമ്പറോ ടച്ച് ചെയ്യുമ്പോൾ ഒരു ലിങ്ക് ഓപ്പൺ ആകുന്നത് കാണാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് ഇൻസേർട്ട് എന്ന ഭാഗത്ത് ലിങ്ക് എന്ന ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഭാഗം ഓപ്പൺ ആകും. അതിൽ മുകൾ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ പേര് നൽകാം. ഞാനിവിടെ HADF CHANNEL എന്ന് നൽകുകയാണ്. താഴെ അതിൻ്റെ ലിങ്ക് കൂടെ നൽകുക. ഏതിൻ്റെ ലിങ്കാണോ നൽകുന്നത് അതിലേക്കായിരിക്കും നാം എത്തുക. എന്നിട്ട് മുകളിലുള്ള ഇൻസേർട്ട് എന്ന ഭാഗം ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാം. ഇത് ടച്ച് ചെയ്യുമ്പോൾ, ഈ പേര് ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ലിങ്ക് ഞാൻ നൽകിയത് കൊണ്ടാണ് എഡിറ്റ് ലിങ്ക് എന്ന് കാണുന്നത്. ഇത് നമുക്ക് PDF ആക്കാൻ സാധിക്കും. PDF ആക്കി കഴിഞ്ഞാൽ ഈ ഭാഗം ടച്ച് ചെയ്യുമ്പോൾ നാം ഏത് ലിങ്കാണോ കൊടുത്തിട്ടുള്ളത് അത് ഓപ്പൺ ആയി വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ടായിരിക്കും. അവ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.